Bigg Boss വീട്ടിലും പുറത്തും ഒരുപോലെ ചർച്ച ചെയ്യപ്പെട്ട മത്സരാർത്ഥിയാണ് rishi. തുടക്കം മുതൽ സ്വന്തം അഭിപ്രായങ്ങൾ തുറന്നു പറയാൻ മടി കാണിക്കുകയും വീട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങളിൽ ഇടപെടാത്തതുമൊക്കെ rishi തുടക്കത്തിൽ വിമർശിക്കപ്പെടാൻ കാരണമായിരുന്നു. അതുമാത്രമല്ല, എപ്പോഴും അൻസിബയ്ക്കൊപ്പം നടക്കുന്നതും rishi വിമർശിക്കപ്പെടാൻ കാരണമായി. അതേസമയം മറ്റുള്ളവരെ അപേക്ഷിച്ച് ഗെയിം കളിക്കുന്ന മത്സരാർത്ഥിയല്ല എന്നും ഋഷിയെക്കുറിച്ച് പ്രേക്ഷകർ പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ പവർ ടീമിലെ അംഗം കൂടിയാണ് rishi. ഇന്ന് ഋഷിയുടെ മികച്ച പ്രകടനത്തിന് ബിഗ് ബോസ് വീട് സാക്ഷ്യം വഹിക്കുകയുണ്ടായി. പവർ റൂമിന് വേണ്ടി നിലവിലെ പവർ ടീമും നെസ്റ്റ് ടീമും തമ്മിൽ നടന്ന മത്സരത്തിലാണ് ഋഷിയുടെ മികച്ച പ്രകടനം കണ്ടത്. ടാസ്കിന്റെ ആദ്യ രണ്ട് റൗണ്ടും കഴിഞ്ഞപ്പോൾ ഇരു ടീമുകളും സമനിലയിലെത്തിയിരുന്നു. ഒടുവിൽ മൂന്നാമത്തെ ടാസ്കിൽ സായി കൃഷ്ണയെ പരാജയപ്പെടുത്തി ഋഷിയാണ് പവർ ടീമിനെ വിജയികളാക്കുന്നത്. ഇപ്പോഴത്തെ ഋഷിയെക്കുറിച്ചുള്ള ഒരു കുറിപ്പ് ശ്രദ്ധ നേടുകയാണ്. ബിഗ് ബോസ് ആരാധകരുടെ ഗ്രൂപ്പിൽ ലോറൻസ് മാത്യു പങ്കുവെച്ച ഋഷിയുടെ ഇതുവരെയുള്ള ഗെയിം വിലയിരുത്തിക്കൊണ്ടുള്ള കുറിപ്പാണ് ശ്രദ്ധ നേടുന്നത്. ആ കുറിപ്പ് ഇങ്ങനെയാണ്: ഏറ്റവും കൂടുതൽ ഫ്രണ്ട്സിനെ ഉണ്ടാക്കുന്നവർ ജയിക്കുന്ന ഷോയാണ് ഇതെന്നാണ് ഋഷിയുടെ ധാരണ. കഴിഞ്ഞ വർഷം ജയിച്ച മാരാർക്ക് കുറെ നല്ല സൗഹൃദങ്ങളുണ്ടായിരുന്നു. അത് കാരണം പുള്ളി ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടിട്ടാണ് കപ്പടിച്ചത് എന്നൊരു ധാരണ ഋഷിക്കുണ്ടെന്ന് തോന്നുന്നു. നോമിനേഷനിൽ വന്നാൽ കുണുവാവ കരയും. ഒരു സെലിബ്രിറ്റി ആയതുകൊണ്ട് സെലിബ്രിറ്റി ക്ലാസ്സിലുള്ള ആളുകളുടെ കൂടെ മാത്രമേ ആൾ കൂട്ടാവുകയുള്ളൂ. ഡാൻസ് ഷോയും സീരിയലും ഒക്കെ ഉള്ളതുകൊണ്ട് ബാക്കി എല്ലാവരും എങ്ങനെയെങ്കിലും നോമിനേറ്റ് ചെയ്യാതെ ഫൈനലിൽ എത്തിക്കുമെന്ന് വിചാരിക്കുന്ന പാവം അൻസിബയാണ് ഋഷിയുടെ പ്രധാന സ്ക്രൂ ഡ്രൈവർ. ansiba കിണറ്റിൽ ചാടാൻ പറഞ്ഞാലും rishi ചാടും. ഒന്നോ രണ്ടോ ഡാൻസ് കളിച്ച് എന്നുള്ളതല്ലാതെ മുപ്പത് ദിവസം കഴിഞ്ഞിട്ടും ഒരു ഗുണവുമില്ലാത്ത വാഴ. നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ജാസ്മിന്റെ വൃത്തിയില്ലായ്മയെ എല്ലാവരും കുറ്റം പറയുമ്പോഴും തലയിൽ അവലിന്റെ വലുപ്പത്തിൽ ബട്ടൺസ് പോലെ താരനും ജടയും കൊണ്ട് നടക്കുന്ന ഇവനെക്കുറിച്ച് ആരും മിണ്ടില്ല. ഇവൻ അടുക്കളയിൽ കയറിയാൽ ഉണ്ടാകുന്ന ഫുഡിൽ മുഴുവൻ ഇത് വീഴും. അവിടെ ആരും അവൽ നനയ്ക്കരുത് എന്ന് പ്രാർത്ഥിക്കുന്നു. അഥവാ നനച്ചാൽ അളവ് കുറഞ്ഞു പോയാൽ ചിലപ്പോൾ അവൻ തലയിൽ നിന്നും അടർത്തിയിട്ട് ബാലൻസ് ചെയ്യും. പൊതുവെ ഒരു കാര്യം പറയട്ടെ, ബിഗ് ബോസ് ടീം നിർബന്ധമായും ഇനി ആര് അടുക്കളയിൽ പാചകം ചെയ്യാൻ കയറിയാലും തല കവർ ചെയ്യണമെന്നൊരു റൂൾ കൊണ്ടുവരണം. ആരും ആരുടെയും മുടിയും താരനും തിന്നാനല്ല അവിടെ കിടക്കുന്നത്. സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും തല കവർ ചെയ്ത് കയറുക എന്ന് പറഞ്ഞാണ് ബിഗ് ബോസ് ആരാധകൻ തന്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. അതേസമയം ജാസ്മിന്റെ വൃത്തിയില്ലായ്മയെക്കുറിച്ച് നേരത്തെ ചർച്ചകൾ നടന്നപ്പോൾ അക്കൂട്ടത്തിൽ ഋഷിയുടെ മുടിയുടെ കാര്യവും പ്രേക്ഷകർ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഋഷിയുടെ മുടിയെക്കുറിച്ച് നടത്തിയ പരാമർശം പുറത്ത് വിമർശനം നേരിടുന്നുമുണ്ട്. ഇത്തരത്തിലുള്ള ബോഡി ഷെയ്മിംഗ് അംഗീകരിക്കാൻ സാധിക്കില്ലെന്നാണ് ഒരു വിഭാഗം പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.